അസ്സലാമു അലൈക്കും. എല്ലാ ദിവസവും നമുക്ക് ഒരിക്കലും ഒരുപോലെ ഉണ്ടാവാറില്ല. ചില ദിവസങ്ങളിൽ നമുക്ക് നല്ല സന്തോഷം ലഭിക്കുന്നതാണ്. ചില ദിവസങ്ങളാകട്ടെ നല്ല ബുദ്ധിമുട്ടും സങ്കടവുമായിരിക്കും. രാവിലെ നാം എണീറ്റ് ചെയ്യുന്ന കാര്യങ്ങൾ, നാം വായിക്കുന്ന കാര്യങ്ങൾ, നാം നോക്കുന്ന കാര്യങ്ങളൊക്കെ ആ ദിവസത്തെ നന്നായിട്ട് സ്വാധീനിക്കുന്നുണ്ട്. നമ്മുടെ ഇസ്ലാമിക ചര്യപ്രകാരം രാത്രി നേരത്തെ കിടന്നുറങ്ങി അള്ളാഹുവിനെ സ്തുതിച്ചുകൊണ്ട് രാവിലെ നേരത്തെ എണീറ്റു 2 റക്അത്ത് സുന്നത്തൊക്കെ നിസ്കരിച്ചതിന് ശേഷം സുബ്ഹി നിസ്കാരം നിസ്കരിച്ച് ഖുർആൻ ഓതി ആ ദിവസം തുടങ്ങിയാൽ നല്ല റാഹത്തായിരിക്കുമല്ലേ അന്നത്തെ ദിവസം ഉണ്ടാവുക. നമ്മുടെ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, ഓരോ ദിവസത്തിന്റെയും പകലിന്റെ തുടക്കത്തിൽ ആരെങ്കിലും yaseen soorath ഓതിയാൽ അവന്റെ എല്ലാ ആവശ്യങ്ങളും വീട്ടപ്പെടുന്നതാണ്. അതുപോലെ തന്നെ പകലിന്റെ തുടക്കത്തിൽ ആരെങ്കിലും soorath yaseen പാരായണം ചെയ്താൽ വൈകുന്നേരം വരെ അവന്റെ എല്ലാ കാര്യങ്ങളും അള്ളാഹു എളുപ്പം നൽകുന്നതാണ്. ഒരു ദിവസത്തിന്റെ തുടക്കത്തിൽ yaseen soorath ഒരു വട്ടം ഓതിയാൽ തന്നെ ആ ദിവസം മുഴുവനും ചെറുതും വലുതുമായിട്ടുള്ള എല്ലാ കാര്യത്തിലും അള്ളാഹുവിന്റെ സഹായം ലഭിക്കുന്നതാണ്. yaseen soorath ഓതിയ ആ ദിവസം നാം എന്ത് കാര്യത്തിലേക്ക് മുന്നിട്ടിറങ്ങിയാലും ആ കാര്യത്തിൽ നമുക്കൊരു പ്രയാസമോ വിഷമങ്ങളോ ബുദ്ധിമുട്ടുകളോ ഒന്നും ഉണ്ടാവുകയില്ല. നമ്മളിൽ പലരും മഗ്‌രിബിന് ശേഷമായിരിക്കും yaseen soorath ഓതാറുള്ളത്. പക്ഷേ സുബ്ഹിക്ക് ശേഷം ഓതുന്നത് വളരെ കുറവായിരിക്കും. നമ്മുടെ ഒരു ദിവസം വളരെ റാഹത്തിലും സന്തോഷത്തിലും നാം ഉദ്ദേശിച്ച കാര്യങ്ങളൊക്കെ എളുപ്പത്തിലും ആവാൻ വേണ്ടിയിട്ട് എല്ലാ ദിവസവും സുബ്ഹിക്ക് ശേഷം സുബ്ഹി നിസ്കാരത്തിന് ശേഷം yaseen soorath ഓതുന്നത് പതിവാക്കുക. ഇങ്ങനെ സമയത്തിന് സുബ്ഹി നിസ്കരിച്ചതിന് ശേഷം yaseen soorath ഓതി നാം നിത്യവും ഓതുന്ന സൂറത്തുകളുണ്ടെങ്കിൽ ആ സൂറത്തുകളൊക്കെ ഓതി ദിക്റുകളൊക്കെ ചൊല്ലി സുബ്ഹിക്ക് ശേഷം ഉറങ്ങാതെ ഇങ്ങനെ ചെയ്തു പോന്നാൽ ആ ദിവസം നമുക്ക് നല്ല റാഹത്തും സന്തോഷവും ഉണ്ടാകുന്നതാണ്. നമ്മുടെ എല്ലാ കാര്യത്തിലും അള്ളാഹു നല്ല എളുപ്പവും ബർക്കത്തും നൽകുന്നതാണ്. ഒരു ദിവസം ഇങ്ങനെ തുടങ്ങി നോക്കിയാൽ തന്നെ നമ്മുടെ ജീവിതത്തിൽ നല്ല മാറ്റം ഉണ്ടാകുന്നതാണ്. അനാവശ്യമായിട്ടുള്ള പണം ചിലവാകുന്നത് തടയാൻ ഇത് സഹായിക്കുന്നതാണ്. അതുപോലെ തന്നെ നമുക്ക് നമ്മുടെ ജീവിതത്തിലൊക്കെ നല്ല സമാധാനവും സന്തോഷവും ഉണ്ടാകുന്നതാണ്. വീട്ടിൽ വഴക്കില്ലാതിരിക്കാനും കുടുംബത്തിൽ നല്ല സ്നേഹമുണ്ടാവാനും കച്ചവടത്തിലൊക്കെ നല്ല ബർക്കത്തുണ്ടാവാനൊക്കെ ഇത് സഹായിക്കുന്നതാണ്. നാം എല്ലാവരും പേടിക്കുന്ന ഒരു കാര്യമാണ് ദാരിദ്ര്യം. ദാരിദ്ര്യം ഇല്ലാതാവാനും ആ ദിവസത്തിൽ തെറ്റിൽ നിന്ന് വിട്ടു നിൽക്കാനും തെറ്റുകൾ ചെയ്യാതിരിക്കാനും നമ്മുടെ പാപങ്ങൾ പൊറുക്കാനൊക്കെ yaseen soorath രാവിലെ ഓതുന്നത് വളരെ നല്ലൊരു കാര്യമാണ്. റബ്ബിന്റെ സഹായം ലഭിക്കാനും നമ്മുടെ എല്ലാ കാര്യത്തിലും നല്ല എളുപ്പം ഉണ്ടാകാനും ജീവിതത്തിൽ നല്ല വിജയം ഉയർച്ചയും ഉണ്ടാകാനും നല്ല സന്തോഷവും റാഹത്തും സമാധാനം ഉണ്ടാകാനും ഇന്ന് മുതൽ എല്ലാ ദിവസവും സുബ്ഹി നിസ്കാര ശേഷം yaseen soorath ഓതുന്നത് പതിവാക്കുക.